എന്തും സംഭവിക്കാവുന്ന ഒരു നിമിഷത്തിലെ പ്രവചനാതീതമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ഇപ്പോൾ തന്നെ ലഭ്യമായിരിക്കുകയാണ്. ബുധനാഴ്ച വൈകുന്നേരത്തോട് എടുക്കുമ്പോൾ വോട്ടിങ്ങിൽ വമ്പൻ അട്ടിമറികൾ തന്നെ ഓരോ കണ്ടസ്റ്റന്റും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ആരൊക്കെയാണ് തകർന്നു പോയതെന്നും ആരൊക്കെ മുന്നിലുണ്ടെന്നും ആരൊക്കെ സേഫായെന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പതിനഞ്ച് പേരെ നോമിനേഷനിൽ കണ്ടപ്പോൾ തന്നെ കണ്ണു തള്ളിപ്പോകുന്നൊരു കാഴ്ച നമ്മൾ ഓരോ ബിഗ് ബോസ് ആരാധകർക്കും പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. ആർക്ക് ആര് ആർക്ക് വോട്ട് ചെയ്യണമെന്നൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്ന പ്രേക്ഷകരുടെ സ്വന്തം അല്ലെങ്കിൽ കോമണറിനെ പ്രതിനിധീകരിച്ച് നിൽക്കുന്ന നമ്മുടെ അനീഷേട്ടൻ തന്നെയാണ്. അനീഷേട്ടൻ്റെ വോട്ടിങ്ങൊക്കെ അനീഷേട്ടൻ്റെ വോട്ടിങ്ങൊക്കെ കുതിച്ചു വരികയാണ്. അനീഷേട്ടൻ ഇത്തവണ സീസൺ സെവൻ്റെ കപ്പ് ഉയർത്താൻ സാധ്യതയുള്ളപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഷാനവാസിക്കയുടെ മുന്നേറ്റമാണ് ഞെട്ടിച്ചിരിക്കുന്നത്. ഷാനവാസിക്ക, അനുമോൾ, ജിസേൽ തുടങ്ങിയവരെല്ലാം തന്നെ ഈ ഒരു മണിക്കൂറിൽ തകർത്ത് രണ്ടാമതെത്തിയപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അനുമോളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അനുമോൾക്ക് നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ചകൾ നേരിട്ട് മൂന്നാമതെത്തിയപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്കിപ്പോൾ ഇത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് അത് ജിസേലിനെ തന്നെയാണ്. നൂറ, ആദില തുടങ്ങിയവരെ അട്ടിമറിച്ച് ജിസേലിനെ നാലാമതെത്താൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ നൂറേനെ കാണാൻ സാധിക്കുകയാണ്. നൂറയ്ക്ക് നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ചകളൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിട്ടുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്താണ് ഇപ്പോൾ ആദിലേനെ കാണാൻ സാധിക്കുന്നത്. ആദില, നൂറ തുടങ്ങിയവരുടെ വോട്ടിംഗ് ഒക്കെ നേരിയ തോതിൽ കുറയുന്ന ഒരു കാഴ്ചയാണ് ഈ കുറച്ച് മണിക്കൂറുകളായിട്ട് കാണാൻ സാധിക്കുമ്പോൾ. ഏഴാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ഒരു മുന്നേറ്റം അത് ആര്യൻ്റെ തന്നെയാണ്. അക്ബർ, രേണു തുടങ്ങിയവരെ അട്ടിമറിച്ച് ആര്യനെ ഏഴാം സ്ഥാനത്ത് എത്താൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്ക് നിലവിൽ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് ആ രേണു ചേച്ചിനെ തന്നെയാണ്. രേണു ചേച്ചിയുടെ വോട്ടൊക്കെ കുറഞ്ഞും കൂടിയൊക്കെ വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ. ഒൻപതാം സ്ഥാനത്തോട്ട് വീണ്ടും പിന്തള്ളപ്പെട്ടു പോകുന്ന അക്ബറിനെ ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. അക്ബറിന്റെ വോട്ടിങ് കുറഞ്ഞും കൂടി ഒരു പ്രവചനാതീതമായിട്ടാണ് അക്ബറിന്റെ പൊസിഷൻസ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്നത് അബിയാണ്, അഭിലാഷാണ്. രേണു റെന ഫാത്തിമയെ അട്ടിമറിച്ചുകൊണ്ട് പത്താമതെത്താൻ അബിക്ക് സാധിച്ചപ്പോൾ പതിനൊന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് റെന ഫാത്തിമ. റെന ഫാത്തിമ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരുമോ എന്ന് നോക്കുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്ത് നമുക്കിപ്പോൾ ഇതാ കാണാൻ സാധിച്ചിരിക്കുന്നത് അത് നമ്മുടെ ഒനിയൽ സാബുവിനെ തന്നെയാണ്. ഒനിയലിനും നേരിയ വോട്ടിംഗ് ഡിഫറൻസുമായിട്ടാണ് നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഒരുപക്ഷെ ഒനിയലും സേഫായിട്ട് മാറാൻ സാധിക്കുമ്പോൾ. അപ്പോൾ പതിമൂന്നാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ബിന്നിനെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ബിന്നിക്ക് വോട്ടിംഗ് തകർച്ചകൾ നേരിടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴും കാണാൻ സാധിക്കും. പതിനാലാം സ്ഥാനത്ത് അപ്പാനി ചേർത്ത് തുടരുകയാണ്. അപ്പാനിയുടെ വോട്ടും കുറഞ്ഞും കൂടിയൊക്കെ വരുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള പതിനഞ്ചാം സ്ഥാനത്ത് മാറ്റമില്ല ശൈത്യ തുടരുകയാണ്. ശൈത്യ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്ന ഉറപ്പിക്കുമ്പോൾ കൂടെ പോകുന്ന മത്സരാർത്ഥികൾ അത് അപ്പാനി ചേർത്താകുമോ, ബിന്നിയാകുമോ, ഒനിയൽ സാബു ആകുമോ, അതേ റെന ഫാത്തിമ ആകുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. എന്തൊക്കെയാണ് കാത്തിരിക്കുക. ഇനിയുള്ള മണിക്കൂറുകളാണ് വോട്ടിംഗ് നിർണായകമായിട്ട് മാറുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ഈ ഒരു ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു സീസൺ സെവനിലെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.